Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന Carmel Rooha ministry YouTube channel. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പീഡാനുഭവ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നു മുതൽ മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തിനാല് വരെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരുക്കത്തിൻ്റെ ദിനങ്ങൾ, പീഡാനുഭവ ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന പുണ്യദിനങ്ങൾ, തീക്ഷ്ണതയേറിയ നാളുകളിലേക്ക് ഇതാ പ്രവേശിച്ചിരിക്കുന്നു. ഓശാന ശനി മുതൽ പീഡാനുഭവ ധ്യാനമാണ് നമ്മുടെ കൺമുൻപിൽ തെളിയേണ്ടത്. ഈശോയുടെ ആരാധ്യമായ ഈ മുഖം തെളിയട്ടെ പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചുറ്റിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര, അതിനിടയിൽ ഒരു നോമ്പുകാലം ഇതാ കഴിയാറായി. ഇതിൻ്റെ ക്ലൈമാക്സിലെത്തുന്നത് ഉത്ഥാന തിരുനാളാണെങ്കിൽ ഇരുപത്തിരണ്ട് മൂന്ന് മുതൽ യോഹന്നാൻ പതിനൊന്നാം അധ്യായം മുതൽ നമ്മൾ വായിച്ചു തുടങ്ങുകയാണ്. യോഹന്നാൻ അധ്യായം പതിനൊന്ന് മുതൽ കർത്താവിൻ്റെ പീഡാനുഭവ വായനയിലൂടെ നാം കടന്നു പോകുന്നു. കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് യോഹന്നാൻ പതിനൊന്നാം അധ്യായം മുതൽ നമ്മൾ വായനയ്ക്ക് വിധേയമാക്കുകയാണ്. എല്ലാവരും പീഡാനുഭവ ധ്യാനത്തിലൂടെ കടന്നു പോകുന്നു. ഈശോ എനിക്ക് വേണ്ടി സഹിച്ച പീഡകളിലൂടെ നാം കടന്നു പോകുന്നു. ഈശോയുടെ മുഖം എൻ്റെ മുഖത്ത് തെളിയട്ടെ, എൻ്റെ കണ്ണിൽ തെളിയട്ടെ. രക്തം വാർന്നൊഴുകുന്ന തിരുമുഖം. വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. എന്നാൽ പടയാളികളിൽ ഒരുവൻ കുന്തം കൊണ്ട് അവൻ്റെ പാർശ്വത്തിൽ കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, രക്തവും വെള്ളവും പുറപ്പെട്ടു. യോഹന്നാൻ മുപ്പത് പത്തൊമ്പത് മുപ്പത്തിനാല്, യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തേഴ്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിന്നു.
അവനെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അഞ്ച്, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല്. പ്രിയപ്പെട്ടവരെ, അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്ത് വീണു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്ത് വീണു. ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആരാധ്യമായ മുൾക്കിരീടം, അതിൽ നിന്ന് വാർന്നൊഴുകുന്ന ചുടുരക്തം, കണ്ണുകളിൽ നിന്ന് വാർന്നൊഴുകുന്ന തിരുരക്തം, മൂക്കിൽ നിന്ന് വാർന്നൊഴുകുന്ന കുടുകുടെ ഒഴുകുന്ന തിരുരക്തം, ചുണ്ടുകൾ തല്ലിപ്പൊളിച്ച ഇതാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരുരക്തം. പ്രിയപ്പെട്ടവരെ, ഈ ചുടുചോര എനിക്കും നിനക്കും വേണ്ടിയായിരുന്നു. ഈ ചുടുചോര എനിക്കും നിനക്കും വേണ്ടിയായിരുന്നു. ധ്യാനിക്കാം ഈ ദിവസങ്ങൾ മുഴുവൻ. ഈശോയുടെ പീഡാനുഭവ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ് നാം. പീഡാനുഭവ ധ്യാനത്തിലൂടെ കടന്നു പോകാം. യോഹന്നാൻ പതിനൊന്ന്, ഏശയ്യ അമ്പത്തിമൂന്ന് ഒക്കെ നമ്മുടെ ധ്യാന വിഷയമാകട്ടെ. കൈകളും കാലുകളും, ആണിപ്പാടുള്ള കൈകളും കാലുകളും, ദേഹമാസകലം ചുടുചോര ഇതാ വാർന്നൊഴുകുന്നു, ചുടുചോര വാർന്നൊഴുകുന്നു. ഈശോയെ ധ്യാന വിഷയമാക്കാം. ഈശോയെ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നിന്നെ ഈ രൂപത്തിലാക്കി. ഞാൻ ചെയ്തു പോയ പാപങ്ങളും കടങ്ങളും, മൂലപാപങ്ങൾ, ചാവുദോഷങ്ങൾ, വാശി, വൈരാഗ്യം, വെറുപ്പ്, വിദ്വേഷം എല്ലാം നിന്നെ ഈ രൂപത്തിലാക്കി, വികൃതമായ രൂപത്തിലാക്കി. നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ആശ്രമവും ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. നിൻ്റെ അടുത്തിരുന്ന് നിന്നെ ആശ്വസിപ്പിക്കാൻ ചുടുചോര വാർന്നെഴുകുന്ന ഈശോ. ഈ വീഡിയോ എടുക്കുമ്പോൾ ഇതൊരു അത്ഭുതമായിട്ട് അനുഭവപ്പെടുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വെറുമൊരു ഈശോയുടെ ആരാധ്യമായ തിരുമുഖത്തിൻ്റെ ഒരു പടം വെച്ചിട്ടാണ് സിസ്റ്റർ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ പടത്തിലേക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ ചുണ്ടുകളിൽ നിന്ന് ചുടുചോര വാർന്നൊഴുകുന്ന ഒരു അനുഭവം സിസ്റ്ററിനുണ്ടായി. Praise the Lord, hallelujah, ആമേൻ. ചുടുരക്തം തിരു നമ്മുടെ കാലും ശിരസ് മുതൽ പാദം വരെ ഒഴുകിയിറങ്ങുന്നൊരു അനുഭവമാണ് ഇപ്പോൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറിയൊരു പടം വെച്ചിട്ടാണ് സിസ്റ്റർ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ ചുടുരക്തമാണ് തെളിഞ്ഞു വരുന്നത്. ഇതൊരത്ഭുതമായിട്ട് ഞാൻ കാണുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ, നിങ്ങൾക്കുണ്ടാകട്ടെ. വിശ്വസിക്കട്ടെ, എല്ലാവരും വിശ്വസിക്കട്ടെ. ഈശോയെ കരുണയായിരിക്കണമേ. ഇന്നും നീ തിരുരക്തം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ടി ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈല് തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആരെയും അൽമായ പ്രേക്ഷിതരെയോ വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ അല്ല ഇന്ന് ഈശോയ്ക്ക് ആവശ്യം. ഇന്നാവശ്യം കണ്ണീരൊഴുക്കി അനുതപിക്കുന്നവരെയാണ് ഈശോയ്ക്ക് ആവശ്യം.